ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു ആവറേജിൽ ഒതുങ്ങുന്ന ആളാണ്. ഒരു ഒരിക്കലും പിണറായിയെ പോലെ ആവൂല.
ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വളർച്ചയും ജനങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മളെ മന്ത്രി നമ്മളങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
മർദ്ദനങ്ങളും സംഘർഷങ്ങളും ഒക്കെ
അതുണ്ടാവുമല്ലോ. അത് കാര്യം എന്ന് പറഞ്ഞാൽ തുടർഭരണം ഇതൊന്നും കണ്ടു നിൽക്കുന്നവർക്ക് മറ്റു പാർട്ടിക്കാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം നല്ല വിശ്വാസമാണ്.
എങ്ങനെ പറയും ആളിൻ്റെ ഇടയ്ക്ക്? നമുക്ക് പറയാനുണ്ടായിരുന്നു. എങ്ങനെ പറ
ഒന്ന് മാഷേ, ഒരു ഏഴ് വർഷത്തോളം ഞാൻ ഒരു സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു. അന്നൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം താല്പര്യക്കുറവുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് മോശമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അത് ചെയ്യുന്നതിനോട് പൂർണ്ണമായും താല്പര്യമില്ല. നല്ല കാര്യങ്ങളാണ്, പക്ഷെ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാം.
മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാം കാണാനായിട്ട് എത്തിയാണോ?
കാണാറുണ്ട്.
എവിടെയാ ചേട്ടന്റെ സ്വദേശം?
കടക്കലാണ്.
കടക്കല് തന്നെയാണ്. അപ്പോ മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്തെങ്കിലും നിവേദനം വെക്കാനോ അല്ലെങ്കിൽ ഈ യാത്ര കൊണ്ട് എന്തെങ്കിലും പറയാനോ ഉള്ളതായിട്ടുണ്ടോ?
എല്ലാം ഒന്നുമില്ല.
ഈ യാത്ര കൊണ്ടുള്ള ഒരു പ്രയോജനം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ജനങ്ങള് ജനങ്ങളെ കാണാൻ വേണ്ടി മുഖ്യമന്ത്രി എത്തുന്നു, അവരുടെ പരാതികൾ സ്വീകരിക്കുന്നു.
എല്ലാ ജില്ലകളിലും ഈ പരാതികൾ എത്തുന്നു. നാളെ തിരുവനന്തപുരത്തേക്ക് കടക്കുന്നതോട് സമാപിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വന്നു. യൂത്ത് കോൺഗ്രസിന്റെയും മറ്റു പാർട്ടിക്കാരുടെയും പ്രതിഷേധങ്ങളൊക്കെ വന്നു. അനാവശ്യ പ്രതിഷേധങ്ങളായിട്ട് തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും ഏതൊരു രാഷ്ട്രീയ പാർട്ടി പരിപാടി നടത്താൻ ഏതൊരു പാർട്ടികൾ ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ.
ഈ പരാതി പരിഹരിക്കൽ പരിപാടിയാണെന്നാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. അത്തരത്തിലുള്ള ഈ പരാതികൾക്ക് ഒരു പരാതികൾ പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്താണ്?
പരിഹരിക്കപ്പെടാതിരിക്കാൻ ഒക്കില്ലല്ലോ. ഇത്രയും ജനങ്ങളെ ഒന്നും വാങ്ങിക്കുന്നതല്ല ഇതല്ല. പരിഹരിക്കേണ്ടി വരും, പരിഹരിച്ചേ പറ്റൂ. പിന്നെ കുറെ രാഷ്ട്രീയ കളികളില്ല, അത് അവർ വേറെ അവരൊക്കെ നോക്കിക്കോളും.
ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ നടത്തുന്ന വലിയ രീതിയിലുള്ള ഈ കരിങ്കൊടി പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്. കേരളം മൊത്തം ഇപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അത് അത് അവരുടെ കളിയല്ലേ, രാഷ്ട്രീയ കളിയല്ലേ, അതുകൊണ്ട് ഒന്നും പറയാനില്ല.
ചേട്ടൻ ഈ കറുത്ത കറുപ്പെടുത്താണ് ഇവിടെ നിൽക്കുന്നത്, കറുത്ത ഷർട്ടിട്ടാണ് നിൽക്കുന്നത്.
ഏ ഞാൻ അറിയാൻ ഇട്ടോണ്ട് വന്നാ.
ഏതെങ്കിലും തരത്തിൽ പോലീസ് വല്ലോ തടയുന്ന സാഹചര്യം വല്ലതും വരുമോ?
ഒന്നുമില്ല. ഇപ്പൊ എന്താ എന്താണ് നിങ്ങളെ ആവശ്യം?
അല്ല, ഈ
എന്റെ മനസ്സിലുള്ള അറിയുക അല്ലേ?
അതെ അതെ, അല്ല, ആ തരത്തിൽ എന്തെങ്കിലും പ്രതിഷേധത്തിന്റെ സൂചകമായിട്ട് നിൽക്കുവാണോ എന്ന് അറിയാൻ ചോദിച്ചതാണ്.
ഇത് കണ്ടോണ്ടാ.
എന്താണ് ഈ യാത്ര കൊണ്ട് ചേട്ടനെ എങ്ങനെ കരുതുന്നു? ഈ യാത്ര കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്? ഈ യാത്ര കൊണ്ട് പൊതുജനത്തിന് എന്ത്?
അപ്പൊ അവരുടെ ഭരണ സംവിധാനത്തിന്റെ നേട്ടങ്ങള് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് നടത്തുന്നതെന്ന് തോന്നുന്നു. പക്ഷേ സാധാരണ ഞാന് ഒരു ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഹോട്ടൽ പണി ചെയ്യുന്ന ആളാണ്. മെച്ചങ്ങളില്ല. നമ്മുടെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ഭരണ സംവിധാനത്തിൽ മോശങ്ങളുണ്ട്. ഉണ്ട് ഉണ്ട്.
അത് പൊതുജനങ്ങളെല്ലാം ഒരുപോലെ പറയുന്നുണ്ട് മോശമാണ് മോശം, പക്ഷെ നല്ല കാര്യങ്ങളുമുണ്ട്, ചെയ്യുന്നതിൽ ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ബസ് വാങ്ങിയത് ധൂർത്താണെന്നൊക്കെയാണ് ആദ്യം വന്ന ആരോപണം.
ആ ഈ ഇത് ധൂർത്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് പണം ചിലവാക്കണ്ടേ?
പിന്നീട് വേദികളിൽ തടയുന്ന സാഹചര്യമുണ്ട്.
ഇങ്ങനെ ഒരു അവസ്ഥയിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് മോശമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അത് ചെയ്യുന്നതിനോട് പൂർണ്ണമായും താല്പര്യമില്ല, ഇഷ്ടമല്ല. നല്ല കാര്യങ്ങളാണ്, പക്ഷെ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാം. ആദ്യത്തെ അഞ്ച് വർഷം നല്ല ഭരണമായിരുന്നു. പക്ഷേ ഇപ്പൊ ടോട്ടലി സാമ്പത്തികമായിട്ട് മോശമാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ഉമ്മൻചാണ്ടി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ ജനകീയനായിട്ട് വലിയ പോലീസോ ബഹളമോ ഒന്നുമില്ലാതെ നിൽക്കുന്ന ആളാണ്.
ആ അല്ല, അയാൾ ഈ സ്വന്തം നാട്ടിൽ ഇറങ്ങിയിട്ട് ആളുടെ അങ്ങനെ കണ്ട് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ ഇത്. പൂർണ്ണമായിട്ട് ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്, പൂർണ്ണമായി എത്തിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു ആവറേജിൽ ഒതുങ്ങുന്ന ആളാണ്. ഒരു ഒരിക്കലും പിണറായിയെ പോലെ ആവൂല, ആവൂല.
പിണറായി ആവൂല, ജനകീയൻ
അവ ജനകീയനാണ്.
പക്ഷെ കടക്കൽ ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ മമ്മൂട്ടിയുടെ വണ്ണെന്നും പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്. ഈ കടക്കലാണ് പറയുന്നത്.
ആ ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ സിനിമ? മുഖ്യമന്ത്രിയായിട്ട് മമ്മൂട്ടി എത്തിയ പടം.
പൊന്നു മാഷേ, ഒരു ഏഴ് വർഷത്തോളം ഞാൻ ഒരു സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു. പിന്നെ ഗൾഫിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് അത് കട്ട് ചെയ്യേണ്ടി വന്നു. അന്നൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം താല്പര്യക്കുറവുണ്ട്, താല്പര്യക്കുറവുണ്ട്. കാരണം പെൻഷൻ മറ്റു കാര്യങ്ങൾ ഒക്കെ കുടിശ്ശികയുണ്ട്, ബാധ്യതയുണ്ട്.
അത് കേൾക്കാനാണ് ഇന്ന് മുഖ്യമന്ത്രി വരുന്നത്.
അത് കേട്ടെന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല. പാർട്ടിയോടുള്ള ഇഷ്ടം കുറഞ്ഞു എന്നോ സത്യാവസ്ഥ. പാർട്ടിയോടുള്ള ഇഷ്ടം കുറഞ്ഞു. ഇനി എന്താണ് കേൾക്കാനുള്ള?
ഇവിടുത്തെ ഈ പരിപാടിക്ക് ഇന്ന് ചടയമംഗലത്ത് എത്തുകയാണ്.
വരും.
എന്തൊക്കെയാണ് പറയാനുള്ളത്?
ആ.
എന്തെങ്കിലും പരാതികളൊക്കെ പറയാറുണ്ടോ?
പരാതി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ.
കുടുംബശ്രീയുടെ ഭാരവാഹികളാണോ?
അല്ല, നമ്മളെ തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ് ഭാരവാഹികളാണോ?
ഉം. ഉം.
നിങ്ങൾ എത്ര പേരുടെ ഉണ്ട്?
തൊഴിലുറപ്പിൽ നമ്മൾ പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്.
ആ മുഖ്യമന്ത്രി വലിയൊരു ജനകീയ പരിപാടിയാണ്. ഇവിടെ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ്. എന്താ പറയാനുള്ളത് മുഖ്യമന്ത്രിയോട്? എന്തെങ്കിലും
മുഖ്യമന്ത്രിയുടെ എന്താ, നമുക്ക് നല്ല കാര്യം.
തൊഴിലുറപ്പ് ശമ്പളമൊക്കെ കൃത്യമല്ലേ?
ശമ്പളം ആ കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്.
കൊല്ലം ജില്ലയിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട് മുമ്പ്.
ആ, ഇപ്പം അങ്ങനെയാണ്.
ഇല്ല, എല്ലാം കറക്റ്റാണ്, പരാതിയൊന്നുമില്ല.
ആ, കാണാം.
ശരി. പശ്ചാത്തലത്തിൽ ഇന്ന് വലിയ കരിദിനമൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്.
ഇവിടെ കരുതിനൊന്നും ഇത് ഇതിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല,
നിലമേൽ
എന്താണ് എന്താണ് പറയാനുള്ളത്? കടക്കലുകാർക്ക് എന്താണ് പറയാനുള്ളത്? മുഖ്യമന്ത്രി സ്വീകരിച്ചു.
കടക്കൽ എന്ന് പറഞ്ഞാൽ കടക്കലിന്റെ ചരിത്രം എന്ന് പറയുന്നാൽ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ കോട്ടയാണ് കടക്കൽ. കടക്കലിന്റെ മണ്ണ് എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും രോമാഞ്ചം കൊള്ളുന്ന ഒരു നാടും എല്ലാ വികസനങ്ങളും കൊണ്ട് വർഷങ്ങളായിട്ട് സി പി എമ്മിന്റെ കുത്തകയായിട്ടുള്ള സ്ഥലമാണ്. ഇന്ന് മുഖ്യമന്ത്രി കേരളത്തിലൂടെ വരുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ജനങ്ങൾ എന്ന് പറയുന്ന നാട്ടിലുള്ള മൊത്തം ജനങ്ങളും ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. പ്രതീക്ഷേനേക്കാൾ ഒരുപാട് ജനം ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവരും ഒരു
ഒരുപാട് പേര് പരാതി പറയാനും പരാതി സ്വീകരിക്കാനും ഒക്കെ മുഖ്യമന്ത്രി തയ്യാറാവുമെന്ന് തന്നെയാണ് വിശ്വാസം.
ആ അങ്ങനെ ഒരുപാട് ഉണ്ട്.
അങ്ങനെ ഒരുപാട് പേര് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരു ഒരു പക്ഷേ എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റൂല. ഒരു ഇവിടെ ഇരുപത്തൊന്നോളം ടേബിളുകൾ വെച്ച് പല ഉദ്യോഗസ്ഥர்கள் വെച്ച് എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്.
ഒന്ന് മുഖ്യമന്ത്രിയെയും ഇരുപത് മന്ത്രിമാരെയും നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാവരും കൂടി കിടക്കുകയാണ്.
കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ഇവിടെ മുഖ്യമന്ത്രിക്ക് നേരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് തലപൊട്ടിക്കുന്ന സംഭവങ്ങളും മർദ്ദനങ്ങളും സംഘർഷങ്ങളും ഒക്കെ.
അതുണ്ടാവുമല്ലോ. അത് കാര്യം എന്ന് പറഞ്ഞാൽ തുടർ ഭരണം ഇതൊന്നും കണ്ടു നിൽക്കുന്നവർക്ക് മറ്റു പാർട്ടിക്കാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വളർച്ചയും ജനങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പെൻഷന്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യം എടുത്തു നോക്കിയാലും വളരെ ഗംഭീരമായ രീതിയിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. ഈ സർക്കാർ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരുടെയും സർക്കാരാണ്. എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം നല്ല വിശ്വാസമാണ്. ജനങ്ങൾ ഇത് മുഖ്യമന്ത്രിയെ നേരിൽ നിന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് കൂടിയിട്ടുള്ള ആളുകൾ ഇതിനകത്ത് കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ആളാണ്. പുറത്തും അകത്തുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം പേര് വരുമെന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് ഇപ്പം അമ്പതിനായിരം പേർക്ക് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും വളരെ നല്ല ഹാപ്പിയിലാണ്.
ഈ കടക്കൽ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മമ്മൂട്ടിയുടെ വൺ സിനിമയാണ്, കടക്കൽ ചന്ദ്രൻ. അത് മുഖ്യമന്ത്രി ഏകദേശം നമ്മുടെ പിണറായി സഖാവിന്റെ ജീവിതമൊക്കെ പറയുന്ന പോലാണ് ഏകദേശം പറയുന്നതെന്നൊക്കെ പടം ചർച്ചയായത്.
അതെ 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 തന്നെ തീർച്ചയായും അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടാണ്.
എങ്ങനെ നോക്കി കാണുന്നത്?
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ളവർക്ക് കാണാനും വരും തലമുറകൾ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണത്. സിനിമ സിനിമയാണെങ്കിൽ പോലും ഒരാളുടെ ജീവചരിത്രം അത് പകർത്തിയെടുത്ത് സിനിമയാക്കി കേരളം ഒട്ടാകെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗംഭീരമാണ് സിനിമ. Okay, thank you.
എങ്ങനെ പറയും ഈ ആളിന്റെ ഇടയ്ക്ക്? നമ്മക്ക് പറയാനുണ്ടായിരുന്നു. എങ്ങനെ പറ ഉണ്ടായിരുന്നു എങ്ങനെ പറയും ഈ ആളിന്റെ ഇടയ്ക്ക്?
പരാതികളുണ്ടായിരുന്നു.
നമ്മൾ നമ്മളെ കടത്തി വിടോ പറയാൻ? എനിക്ക് പറയാൻ തോന്നിയുണ്ടായിരുന്നു.
പെൻഷൻ പ്രശ്നങ്ങൾ തന്നെയാണോ?
പെൻഷനുണ്ട്, എൻ്റെ ഭർത്താവ് സുഖമില്ല, കണ്ണു കാഴ്ച ഇല്ലാതെ കിടക്കാണ്. ആ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ ജോലിക്ക് പോവാൻ. എനിക്കതൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ പറയും? നമ്മൾ പറയാൻ ഈ ആളിന്റെ ഇടയ്ക്ക് പറ്റൂല.
അവിടെ വോളണ്ടിയേഴ്സിനോട് പറഞ്ഞാൽ അവർ കയറ്റി വിടുമല്ലോ, നോക്കിയില്ലേ?
അങ്ങനെ ചിലപ്പോ അങ്ങ് കയറ്റി വിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ പോട്ട്,
അവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട്, അവരോട് പറഞ്ഞാൽ കയറ്റി വിടും. ഈ യാത്ര കൊണ്ട് എങ്ങനെയുണ്ട്? വല്ല മെച്ചം ഉണ്ടാവുമോ ജനങ്ങൾക്ക്?
അത് നമ്മക്ക് പറയാൻ പറ്റൂല. അത് നമ്മളെങ്ങനെയാണ് പറയുന്നത്?
ഒരുപാട് പ്രശ്ന ഒരുപാട് പരാതികൾ കേൾക്കുന്നുണ്ട് മുഖ്യമന്ത്രി.
ആ കേൾക്കുന്നുണ്ട്, നമ്മളെ പരാതിയും കേൾക്കുമായിരിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. ഉം ആ
അങ്ങനെയാണ് മുഖ്യമന്ത്രിയെ കാണണമെന്ന് ആഗ്രഹിച്ചാണ് ഇവിടെ എത്തിയേക്കുന്നത്.
ഓ എത്തിയത് അമ്മക്കിപ്പോ ഒരു നിക്കാൻ ഒക്കൂല. അമ്മക്കൊരു കുളിയാണ്, നമുക്ക് എണ്ണയൊക്കെ തേക്കണം. അതുകൊണ്ട് നമ്മൾ പോവാൻ നിൽക്കാണ്. വരണമെന്ന് പറഞ്ഞോണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്, കാണാൻ നിൽക്കുകയാണ്.
മുഖ്യമന്ത്രിയെ കാണാനായിട്ട് വന്നതാണ്. എവിടെ സ്ഥലം?
ആ കടയ്ക്ക് ആറ്റുറ അങ്ങ് മിഷ്യൻ കുന്നിലാണ് നമ്മളെ സ്ഥലം.
കടക്കൽ എവിടെ?
നമ്മൾ അവിടെ നിന്ന് വന്നതാണ്.
മുഖ്യമന്ത്രി ഈ ബസ്സൊക്കെ വാങ്ങി യാത്ര ചെയ്യുന്ന വലിയ ദൂരത്താണെന്നൊക്കെയാ പറയുന്നത്. ഇവിടെ ഇന്ന് കരിദിനം ആചരിക്കണം, എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
നമുക്കറിയത്തില്ല. അതങ്ങനെ നമ്മൾ പറയൂല. കാരണം നമ്മളെ മന്ത്രി നമ്മളങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. നമ്മളെ മന്ത്രിയെ പറ്റി നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. നമ്മളെ മന്ത്രിയാണ്. ആ അതുകൊണ്ട് നമ്മളങ്ങനെ ഒരിക്കലും
അതുകൊണ്ട് പോയി പുള്ളിനെ കാണും, നേരിട്ട് കാണുമോ?
നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റൂലല്ലേ.
കാണണമെന്നുണ്ട്.
അനിപ്പാട്ട് നമുക്ക് പരാതി പറയാനേ ഉള്ളായിരുന്നു.
എന്താണ് ഹസ്ബൻഡിന് എന്ത് പറ്റി?
ആ, പിന്നെ ശ്വാസമുട്ടാണ്, കണ്ണ് കാഴ്ചയില്ല, പിന്നെ വിറയലാണ്. ഇപ്പൊ ഒരു ഇരിപ്പ് ഇരിക്കുകയാണ്. അല്ല,
ആരോഗ്യ ഇൻഷുറൻസിലൊക്കെ ചേർന്നിട്ടില്ലേ? ഗവൺമെന്റിന്റെ പദ്ധതികളൊക്കെ ഉണ്ടല്ലോ.
അതൊന്നും ഇല്ല, ചേർന്നിട്ടൊന്നുമില്ല. ഇന്ന് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നവർക്ക് പറ്റിയില്ല. ഇനി ഒരു പരാതി കൊടുക്കാം, മന്ത്രിമാർക്കൊന്ന് കൊടുക്കണമെന്നുണ്ട്.
ഇന്ന് നിവേദനം കൊടുത്താൽ പരിഗണിക്കും ഒരു പക്ഷേ. മുഖ്യമന്ത്രിയുടെ അടുത്ത് നിവേദനം കൊടുത്താൽ മുഖ്യമന്ത്രി ഇന്ന് പരിഗണിക്കും ഒരു പക്ഷേ.
പക്ഷെ ഇന്ന് എങ്ങനെ കൊടുക്കും?
അവിടെ അവിടെ വോളണ്ടിയേഴ്സിനോട് പറഞ്ഞാൽ അവർ കയറ്റി വിടും.
അതങ്ങ നിവേദനം എഴുതിക്കൊണ്ടൊന്നും വന്നില്ല. എഴുതിക്കൊണ്ട് വരാതെ നമ്മളെങ്ങനെയാണ്? ആ, എന്നാ പോട്ടെ.